Bigg Boss Malayalam season 7. ഇന്നത്തെ വിഷയം അനീഷാണ്. കൂടെ രേണുവുണ്ട്. അനീഷ് രേണുവിനെ രേണു ഉറങ്ങുന്നത് അനീഷ് കണ്ടു എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിനെക്കുറിച്ച് അങ്ങ് വിശകലനമാണ്. നമുക്കറിയാം, ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് അനീഷ് ഇരിക്കും. അതിനിടയ്ക്ക് അനീഷ് ഒരു വാക്ക് പറയുന്നുണ്ട്. അത് അനീഷും അതിനു മുമ്പ് അനീഷും രേണുവും തമ്മിൽ നല്ലൊരു വാക്ക് തർക്കം നടക്കുന്നുണ്ട്. താൻ പോടോ, താൻ വാരോ, ആരോടോ എന്നിട്ട് അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വിട്ടുകൊടുക്കുന്നില്ല. അനീഷിനടുത്ത് പിന്നെ പറയാൻ പറ്റും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ അറിയാലോ, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കത്തില്ല, പിന്നെ 1 കിലോമീറ്റർ ദൂരെ പോയാൽ നിൽക്കത്തുള്ളൂ, പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കത്തില്ല. അപ്പം ഇന്നെന്തായാലും renusudhi നല്ല ശരിക്കും കൊടുത്തിട്ടുണ്ട്. അനീഷിന്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ എനിക്ക് തോന്നുന്നു രേണുസുധിക്ക് പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. അതുപോലെ അനീഷിന്റെ ആ ഒരു ക്യാരക്ടറിന് ബദലായിട്ട് ഇത്രയും ഇതായിട്ട് സംസാരിക്കാൻ രേണുവിന് മാത്രമേ പറ്റൂ. എനിക്കതിനകത്ത് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ഞാൻ പറയാം. നമുക്ക് രേണുവിനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. വെളിയിലൊക്കെ കാണിക്കുന്ന കാര്യങ്ങളിലും ഇപ്പൊ അകത്ത് ഗെയിം കളിക്കാത്ത കാര്യത്തിലൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞാലും അവിടെ അനീഷ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണ് ഈ സുധി എന്ന്. രേണുസുധിയുടെ പേര് പറയുമ്പോൾ ആരാണ് ഈ സുധി എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അനീഷ് പറയുന്നുണ്ട് എനിക്ക് സുധി ആരാണെന്ന് അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. അതവിടെ ന്യായീകരണമാണ്. renusudhi ആരാണെന്ന് അറിയാതെ ഒന്നുമല്ല അനീഷ് അകത്തോട്ട് കയറിപ്പോയത്. ഇത് നമ്മളെ ഒന്നും പൊട്ടന്മാരാക്കരുത് അനീഷേ. അപ്പം അങ്ങനെയുള്ള അപ്പോൾ തന്നെ നമ്മുടെ രേണു വെച്ച് പറയുന്നുണ്ട്, മരിച്ചുപോയ ആളെ കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്, മരിച്ചുപോയ ഒരാളെ ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. സുധി ആരാണെന്ന് അവിടെ ചോദിക്കേണ്ട ഒരു ആവശ്യവും ഇവിടെ വരുന്നില്ല, ഈ അനീഷിന് വരുന്നില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അനീഷ് ഇവിടെ ഉള്ളവരുടെ എല്ലാവരുടെയും പേരിന്റെ അറ്റത്ത് എന്താണെന്ന് അറിഞ്ഞിട്ടാണോ അവിടെ കളിക്കാൻ വന്നേക്കുന്നത്? എല്ലാവരും അറ്റത്ത് എന്താണെന്ന് തിരക്കി നടക്കുവാണോ? ഇന്ന ആളാരാണ്, ഇന്ന ആൾ ആരാണെന്നുള്ളത്? അതെനിക്ക് എന്തോ നല്ലതായിട്ട് തോന്നിയില്ല. അനീഷിന്റെ ഗെയിം ചൊറിച്ചിൽ ഗെയിമാണ്. ചൊറിച്ചിൽ ഗെയിം ഇപ്പൊ അതിര് കടന്ന് ഒരുപാട് അതിര് കടന്ന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സുധിയുടെ പേര് ഇത് പലരും വീഡിയോ ചെയ്യുന്ന ഞാൻ കണ്ടു. സുധിയുടെ പേര് പറഞ്ഞിട്ട് ഇനി ഇതൊരു ചാൻസ് ആയിട്ട് മുതലാക്കിയെടുത്തിട്ട് നമ്മുടെ രേണു കളിക്കുമെന്നുള്ളത് ഈ സുധിയെ വെച്ചിട്ട്. അതൊക്കെ ചുമ്മാതാ. സുധിക്ക് പഴയ പോലത്തെ ഇതൊന്നുമില്ല. സുധി വലിയ പുണ്യാളനൊന്നും അല്ല. ഞാൻ അതുകൂടെ പറയണമല്ലോ, നമ്മൾ പറയുമ്പോൾ സുധി വലിയ പുണ്യാളനൊന്നും അല്ലല്ലോ. സുധിയുടെ പേര് വെച്ച് കളിക്കാൻ സുധി എന്താണെന്നുള്ളത് നാട്ടുകാർ മൊത്തം അറിഞ്ഞു കഴിഞ്ഞു, ലോകക്കാർ മൊത്തം അറിഞ്ഞു കഴിഞ്ഞു. കുറെ കാമുകിമാരെ ഉണ്ടാക്കി വെച്ച് അങ്ങനെ ഒരു വിഷയം നമുക്കറിയാം. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുമുണ്ട്. ഇതൊന്നും ഞാനായിട്ട് ഉണ്ടാക്കി പറയുന്നതൊന്നുമല്ല. അപ്പൊ പുണ്യാളനൊന്നുമല്ല, ഒരു അനുഗ്രഹീത കലാകാരനാണ്, ഒരു വലിയ കലാകാരനാണ്. അല്ലാതെ വലിയ അനുഗ്രഹീത കലാകാരനാണെന്ന് ഞാൻ സമ്മതിക്കത്തില്ല. ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, അനുഗ്രഹീത കലാകാരനാണ്, ഫ്ലവേഴ്സ് ടിവിയിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചു എന്നുള്ളതല്ലാതെ വലിയ എടുത്തു പറയേണ്ട ആളൊന്നുമല്ല വലുതായിട്ട്. പക്ഷേ ഇവിടെ ഈ വിഷയത്തിൽ ഒരു മരിച്ചുപോയ ഒരു ഹസ്ബൻഡിന്റെ പേര് അവിടെ ഈ രേണു പറഞ്ഞതുപോലെ അവിടെ അത് എടുത്തിടേണ്ട ഒരാവശ്യവും ഈ അനീഷിന് ഇല്ലായിരുന്നു. അതിനോട് ഞാൻ എന്തായാലും രേണു പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. നമ്മൾ യോജിക്കുന്ന കാര്യത്തിൽ നമ്മൾ യോജിക്കും, യോജിക്കാത്ത കാര്യത്തിൽ നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റത്തില്ലല്ലോ രേണുവിന്റെ കാര്യത്തിൽ. പക്ഷെ ഇതിൽ അനീഷിന്റെ ഭാഗത്ത് ഞാൻ നല്ലൊരു തെറ്റ് കാണുന്നുണ്ട്. അതുപോലെ സുധിയുടെ പേര് വെച്ച് ഗെയിം കളിക്കും, സുധിയുടെ ഗെയിം പേര് വെച്ച് ഇവിടെ ഇനി ഗെയിം അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആണ് ഈ രേഷ്മ പി തങ്കച്ചൻ ശ്രമിക്കുന്നതെങ്കിൽ അത് ഫെയിലിയർ ആയിരിക്കും, അട്ട ഫെയിലിയർ ആയിരിക്കും. ഞാൻ പറഞ്ഞതുപോലെ സുധി ഈ പറയുന്ന പോലെ ഓക്കെ, ഒരു മാസം മുന്നേ, ഒന്നൊന്നര മാസം മുന്നേ ഒക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ സുധിയെ കുറിച്ച് പറയുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞേനെ, സുധി അങ്ങനെയാണ്, സുധി വലിയ കലാകാരനാണ്, സുധി പാവമാണ്, സുധി മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞേനെ. പക്ഷെ സുധി ഒന്നുമല്ല, സുധി എന്തായിരുന്നു എന്നുള്ളത് ലോകം മൊത്തം അറിഞ്ഞു കഴിഞ്ഞു, മലയാളികളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ഏകദേശപ്പെട്ട മലയാളികൾക്കെല്ലാം സുധിയുടെ സ്വഭാവം ഏകദേശം മനസ്സിലായി കഴിഞ്ഞു. അതുപോലെ ഈ രേഷ്മ പി തങ്കച്ചൻ്റെ ഓക്കെ, നമ്മൾ പറയുമ്പോൾ രണ്ട് ഭാഗവും പറയണമല്ലോ. ഇതിനകത്ത് പറയുന്നത് എനിക്ക് അനീഷിന്റെ ഈ ക്യാരക്ടർ ഇന്ന് ആ സംസാരിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ renusudhi ഈ പേരും പിടിച്ചുകൊണ്ട് ഇനി ഗെയിം കളിക്കാമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട, അത് renusudhiക്ക് തന്നെ പണിയാകും എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.